ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. അപ്പോൾ എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഞാനിന്ന് വന്നിട്ടുള്ളത് നല്ല അടിപൊളി ഒരു വീഡിയോ ആയിട്ടാണ് കേട്ടോ. അപ്പോൾ നമ്മളെ ബാക്കി വന്ന പൊറോട്ട ഉണ്ടല്ലോ, പൊറോട്ട കൊണ്ട് നമുക്ക് നല്ല അടിപൊളി ഒരു കേക്ക് പോലെ ഉണ്ടാക്കിയാലോ. അപ്പം നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ. അതിനാവശ്യമായിട്ട് ഞാൻ ഇതാ പൊറോട്ട തന്നെ എടുത്തിട്ടുള്ളത്. നമ്മുടെ ബാക്കി വന്ന മൂന്ന് പൊറോട്ടയാണ് കേട്ടോ. അപ്പോൾ ഇത് വെച്ചിട്ടാണ് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ നിങ്ങളുടെ അടുത്ത് കൂടുതലുണ്ടെന്ന് വെച്ചാൽ അപ്പോൾ കൂടുതലായിട്ട് തന്നെ ഇത് ബാക്കിയുള്ളതൊക്കെ എടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഈ മൂന്ന് പൊറോട്ട വെച്ച് നമുക്ക് എങ്ങനെ കേക്ക് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അതിനാവശ്യമായിട്ട് ഞാൻ ഇതേപോലെ ഒരു ബൗൾ എടുത്തിട്ടുണ്ട്. ഈ ഒരു ബൗളിലേക്ക് ഞാൻ രണ്ട് മുട്ടയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ മൂന്ന് പൊറോട്ടയ്ക്ക് രണ്ട് മുട്ട എടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ പൊറോട്ട കൂടുതലായിട്ട് എടുക്കുമ്പോൾ മുട്ട കൂടുതലായിട്ട് എടുക്കാനായിട്ട് നോക്കാം. ഇതേപോലെ രണ്ട് മുട്ട ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഇതിലേക്ക് ആവശ്യത്തിനുള്ള പഞ്ചസാര കൂടി ഇട്ട് കൊടുക്കുക. അപ്പോൾ രണ്ട് മുട്ടക്ക് നാല് സ്പൂൺ പഞ്ചസാരയാണ് ആവശ്യമുള്ളത്. അപ്പം ഞാൻ വലിയ സ്പൂണായതുകൊണ്ട് രണ്ട് സ്പൂൺ പഞ്ചസാര എടുത്തിട്ടുണ്ട്. ഇതേപോലെ പഞ്ചസാര ഇട്ട് കൊടുത്തതിന് ശേഷം പാലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ രണ്ട് സ്പൂൺ പാൽ കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പാലും കൂടി ഒഴിച്ച് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ പഞ്ചസാര അലിയുന്നത് വരെ ഇതൊന്ന് മിക്സാക്കി എടുക്കണേ. ഇതേപോലെ നന്നായിട്ടൊന്ന് മിക്സാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്ക് തയ്യാറാക്കാനായിട്ട് നോക്കാം. ഇതേപോലെ ഒരു നമ്മൾ കേക്കെല്ലാം ഉണ്ടാക്കുന്ന ഇതേപോലത്തെ ഒരു പാൻ ഉണ്ടല്ലോ, അപ്പോൾ ഇതേപോലത്തെ ഒരു പാൻ എടുത്തതിന് ശേഷം ഇതിലേക്ക് നമുക്ക് ആർ കെ ജി ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇതേപോലെ ആർ കെ ജി തന്നെ ഒഴിച്ചു കൊടുക്കാനായിട്ട് നോക്കാം. അല്ലെങ്കിൽ സൺഫ്ലവർ ഓയിൽ ചെറുതായിട്ടൊന്ന് തടവി കൊടുത്താൽ മതി. അപ്പോൾ ഇതാ നമ്മൾ ഈ പാത്രത്തിലേക്ക് മുഴുവനായിട്ടൊന്ന് നന്നായിട്ട് സൈഡിലൊന്ന് ഇതേപോലെ എണ്ണ പുരട്ടി കൊടുക്കണേ, അല്ലെങ്കിൽ ഇതിൻ്റെ അടിയിലേക്ക് പിടിക്കും. അപ്പം വേഗം തന്നെ വിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇതേപോലെ ഒന്ന് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ നന്നായിട്ടൊന്ന് ഈ ഒരു നെയ്യിലൊന്ന് തടവി കൊടുത്തതിന് ശേഷം ഇതിലേക്ക് നമുക്ക് പൊറോട്ട ഉണ്ടല്ലോ, അപ്പോൾ ഈ ഒരു മുട്ടയുടെ മിക്സിലേക്ക് പൊറോട്ട തിരിച്ചും മറിച്ചും ഒന്ന് മുക്കിയതിന് ശേഷം ഈ ഒരു പാത്രത്തിലേക്ക് ഒന്ന് വെച്ച് കൊടുക്കുക. അപ്പോൾ നന്നായിട്ട് ഇതേപോലെ പൊറോട്ട ഒന്ന് മുങ്ങി നിൽക്കണേ. അപ്പോൾ നന്നായിട്ട് മുട്ടയിലേക്കൊന്ന് മുക്കിയതിന് ശേഷം ഇതേപോലെ ഒരു പൊറോട്ട വെച്ചതിന് ശേഷം അതിൻ്റെ മുകളിലായിട്ട് മുട്ടയുടെ മിക്സ് കൂടി കുറച്ച് ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ ഈ ഒരു മുട്ടയുടെ മിക്സ് ഒഴിച്ചു കൊടുത്തതിന് ശേഷം നമുക്ക് അതിലേക്ക് ഇതേപോലെ ചെറുപഴമാണ് വേണ്ടത്. ചെറുപഴം ചെറുതായിട്ട് നൈസായിട്ട് ഒന്ന് വട്ടത്തിൽ അരിഞ്ഞെടുത്തതാണ്.
അപ്പോൾ ഇതേപോലെ ചെറുപഴം അല്ലെങ്കിൽ നേന്ത്രപ്പഴമായാലും കുഴപ്പമില്ല, ചെറുതായിട്ട് നൈസായിട്ട് അരിഞ്ഞെടുക്കണം. ഇതേപോലെ എടുത്തതിന് ശേഷം ഞാൻ പകുതിയാണ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. പകുതി ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് നിരത്തി കൊടുക്കുക. നമ്മളെ ആ പാത്രത്തിലേക്ക് മൊത്തത്തിലൊന്ന് നിരത്തി കൊടുത്തതിന് ശേഷം വീണ്ടും വേറൊരു പൊറോട്ട കൂടി എടുത്ത് ആ ഒരു മുട്ടയുടെ മിക്സിലേക്ക് മുക്കിയതിന് ശേഷം അതിൻ്റെ മുകളിലായിട്ട് വെച്ച് കൊടുക്കുന്നുണ്ട്. അതുകൂടി വെച്ചെടുത്തതിന് ശേഷം ഇതിൻ്റെ മുകളിലായിട്ട് കുറച്ചുകൂടി മിക്സ് ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ നിങ്ങളുടെ അടുത്ത് പൊറോട്ട കൂടുതലായിട്ടുണ്ടെങ്കിൽ ഇതേപോലെ അട്ടി അട്ടിയായിട്ട് വെച്ച് കൊടുക്കുക, പഴം ഇട്ട് കൊടുക്കുക. അപ്പോൾ എല്ലാ ഇൻഗ്രീഡിയൻസും കൂടുതലായിട്ട് എടുക്കാനായിട്ട് നോക്കുക. ഇതാ അതിൻ്റെ മുകളിലായിട്ട് ബാക്കിയുള്ള പഴവും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇനി ഒരു പൊറോട്ട കൂടി മാത്രമല്ലേ ബാക്കിയുള്ളൂ. അപ്പോൾ മൊത്തം പഴവും കൂടി രണ്ടാമത്തെ ട്രിപ്പിൽ ഇട്ട് കൊടുത്തതിന് ശേഷം അതിൻ്റെ മുകളിലായിട്ട് മൂന്നാമത്തെ പൊറോട്ട കൂടി വെച്ച് കൊടുക്കുക. ഇതേപോലെ മൂന്നാമത്തെ പൊറോട്ടയും വെച്ച് കൊടുത്തിട്ടുണ്ട്. ബാക്കിയുള്ള ആ ഒരു മുട്ടയുടെ മിക്സ് മുഴുവനായിട്ട് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കണേ. ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഇത് നന്നായിട്ടൊന്ന് നമുക്ക് ചുറ്റിച്ച് കൊടുക്കുക. ആ ഒരു മുട്ടയുടെ മിക്സ് മുഴുവനായിട്ട് നമ്മൾ പാത്രത്തിലേക്ക് ഒന്ന് ഇതേപോലെ പിടിച്ച് കിട്ടട്ടെ. നമ്മൾ മുട്ടയുടെ മിക്സ് ഇതാ ഇതേപോലെ ആ പാത്രത്തിലേക്ക് എല്ലായിടും എത്തിയിട്ടുണ്ട്. ഇതൊരു പതിനഞ്ച് മിനിറ്റ് നമുക്കൊന്ന് വേവിച്ചെടുക്കുക. ചെറു തീയിൽ വെച്ചിട്ട് വേണം വേവിച്ചെടുക്കാനായിട്ട്. പതിനഞ്ച് മിനിറ്റിന് ശേഷം ഞാനിതാ എടുത്ത് നോക്കുമ്പോൾ നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു പൊറോട്ട വെന്തതാണല്ലോ. പതിനഞ്ച് മിനിറ്റ് മാത്രമേ എനിക്ക് ആവശ്യം വന്നിട്ടുള്ളൂ. ഇതേപോലെ ഇതാ നല്ല അടിപൊളി പൊറോട്ട കേക്ക് എന്നൊക്കെ പറയട്ടെ. അപ്പോൾ നല്ലൊരു വൈകുന്നേരം ആയാലും രാവിലെ ആയാലും ഏത് ടൈമിലും കഴിക്കാൻ പറ്റുന്ന നല്ല അടിപൊളിയൊരു പൊറോട്ട കേക്കാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും പൊറോട്ട ബാക്കി വരുന്ന ടൈമിൽ ഇതേപോലെ ഒന്ന് തയ്യാറാക്കി നോക്കാം. മക്കൾക്ക് പ്രത്യേകിച്ച് ഇഷ്ടപ്പെട്ട പൊറോട്ടയാണല്ലോ. പൊറോട്ട എല്ലാവർക്കും ഇഷ്ടമുള്ള ഓരോ ഐറ്റം തന്നെയാണല്ലോ. അപ്പോൾ ഇതേപോലെ നന്നായിട്ടായി കിട്ടിയിട്ടുണ്ട്. നല്ല ചൂടുണ്ട് കേട്ടോ. അപ്പോൾ ഇതേപോലെ ഇതാ നന്നായിട്ട് ഓരോ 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 ഇതളുകളായിട്ട് ഇതാ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടെന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കല്ലേ. Okay, thank you for watching.